തമിഴ്നാട്ടിലെ ആൾക്കാരുടെ സ്നേഹവും കെയറിങ്ങും കണ്ട് പകച്ചുപോയ ദിവസമായിരുന്നു കേട്ടോ കടന്നു പോയിട്ടുണ്ടായിരുന്നത്.
ഒരേ
അതേസമയം രണ്ടുപേരെ ഹാൻഡിൽ ചെയ്യുന്ന ഡ്രൈവറെയും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നേ.
സത്യത്തിൽ
ഇവരുടെ സ്നേഹത്തിന് മുമ്പിൽ നമ്മളുടെ സ്നേഹം ഒന്നുമല്ല എന്ന് തെളിയിച്ച ദിവസമായിരുന്നു കേട്ടോ കടന്നു പോയിട്ടുണ്ടായിരുന്നത്.
സമയം
അതിരാവിലെ നാല് മണി. നമ്മളിന്ന് പോകാൻ പോകുന്നത് തിരുച്ചിറപ്പള്ളിയിലായിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അതിനായിട്ട് നേരെ വന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു.
നമ്മളിന്ന്
എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ തിരുച്ചിറപ്പള്ളിയിൽ തന്നെ ഉപ്പൂപ്പാടെ കൂട്ടുകാരൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അത് കൂടാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഉപ്പുപ്പയുടെ
സുഹൃത്താണെങ്കിൽ പോലും തന്നെ അവർ നമ്മളെ കാണുന്നതൊക്കെ തന്നെ മക്കളിനെ പോലെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കെയറിങ്ങും അതുപോലെ തന്നെയാണ് അവരുടേതായ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ എന്തായിരുന്നാലും നമ്മൾ പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു രൂപ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ കയറിയിട്ടുണ്ടായിരുന്നേ.
പെട്ടെന്നുള്ള
പ്ലാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് തൽക്കാൽ ടിക്കറ്റ് എടുത്തു, അത് കൺഫേം ആയി. കുറച്ച് ആൾക്കാർക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ തന്നെ ജനറലാണ് കേട്ടോ പോകുന്നത്.
ജനറൽ
ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമുക്ക് പലതരത്തിലുള്ള ആൾക്കാരെ പരിചയപ്പെടാനും അതുപോലെ തന്നെ പല പല അനുഭവങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് കടന്നു പോകേണ്ടുള്ള സാഹചര്യം നമുക്ക് വന്നേക്കാം.
ആദ്യമൊക്കെ
നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നെങ്കിൽ പോലും തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമുക്ക് ആ ഒരു തിരക്കൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഏകദേശം
ഏകദേശം എട്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ജനറൽ കോച്ചിൽ തന്നെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാമെന്ന് പഠിച്ച ഒരു നിമിഷമായിരുന്നു കേട്ടോ ഇതെന്ന് പറയുന്നത്.
സമയം
പോയതറിഞ്ഞില്ല. ഉച്ചയ്ക്ക് ഏകദേശം ഒന്നേകാലായപ്പോഴത്തേക്കും തന്നെ നമ്മൾ നേരെ തിരുച്ചി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്.
അപ്പോഴത്തേക്കും
തന്നെ വലിയപ്പാടെ സുഹൃത്ത് റെയിൽവേ സ്റ്റേഷന് പുറത്തായിട്ട് തന്നെ ഒരു വാനിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് ഏകദേശം ഇനി നാൽപ്പത്തഞ്ച് മിനിറ്റോളം തന്നെ ട്രാവൽ ചെയ്യാനുണ്ട്.
ഈ കാണുന്നതാണ് തിരുച്ചിയിലെ
ആണ് കേട്ടോ ഉപ്പുപ്പാടെ സുഹൃത്ത്. ഓരോ സ്ട്രീറ്റും കണ്ട് നമ്മൾ പോകുന്ന വഴിയിലാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു അത്ഭുതം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഓരോ ആൾക്കാർ ഒരാളിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പെടുന്ന പാടിൻ്റെ ഇടയിൽ തന്നെ രണ്ടുപേരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഡ്രൈവറിനെയാണ് കേട്ടോ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓരോ
കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ടെത്തി. കാണാൻ വളരെയധികം പഴക്കം തോന്നിക്കും എങ്കിൽ പോലും തന്നെ ഉള്ളൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഏകദേശം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിർമ്മിച്ച വീടെന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. വീടിനുള്ളിൽ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ശേഷം നമ്മൾ
സ്ട്രീറ്റിലെ ഒരുപാടധികം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അന്നത്തെ ഭക്ഷണം ഒരു മിനി ഓഡിറ്റോറിയം ആയിട്ടുള്ള അവരുടെ മദർസ ആയിരുന്നു കേട്ടോ.
അവിടെ
അന്ന് ഭക്ഷണം തരുന്നത് നമ്മുടെ ഇവിടത്തെ പോലെ പാത്രത്തിലല്ലായിരുന്നു, നമുക്ക് വാഴയിലയിലായിരുന്നു കേട്ടോ ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഫുഡ്
കഴിച്ച ശേഷം നമ്മൾ നേരെ പള്ളിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ.
ശേഷം
കുറച്ചൊന്ന് അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം തന്നെ വീടുകാരായിട്ടൊക്കെ ഒരുപാടധികം നേരെ സംസാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു.
ഈ
കാണുന്ന മാലയാണ് കേട്ടോ ചെറുക്കനും കുട്ടിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നത്.
അവിടെ നിന്ന് നേരെ
നേരെ മൈലാഞ്ചിക്ക് വേണ്ടിയിട്ട് ചെറുക്കൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
ഈ
കാണുന്നതാണ് കേട്ടോ കല്യാണ ചെറുക്കൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പഴയ രൂപത്തിലുള്ള ക്യാമറയും നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരുടെ
അവരുടേതായ രീതിയിലുള്ള ഒരുപാട് ആചാരങ്ങളൊക്കെ തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ.
ശേഷം അവരുടെ
അവരുടെ വീട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഇവരുടെ കൾച്ചറുടെ ഒരു ഭാഗം. ഇവർ തന്നെയാണ് കേട്ടോ നമുക്ക് കൈയൊക്കെ കഴുകി തരുന്നത്. ശേഷം തന്നെ അടിപൊളിയായിട്ടുള്ള ഭക്ഷണം കഴിച്ചു.
രണ്ടാം ദിവസമായ
ദിവസമായ ഇന്നാണ് കേട്ടോ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ റോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇനി കുളിച്ച് ഫ്രഷായി നമ്മൾ ഇനി നേരെ പോകാനായിട്ട് പോകുന്നത് മണ്ഡപത്തോട്ടാണ്.
ഇവിടുത്തെ വീടുകളിൽ
തന്നെ ഇതുപോലെയുള്ള പശുവൊക്കെ രാവിലെ ചെന്ന് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത് രാവിലെ വീട് മുറ്റത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഈ കാണുന്നത്
ഉപ്പുപ്പാടെ സുഹൃത്താണെങ്കിൽ പോലും തന്നെ നമ്മുടെ ഉപ്പുപ്പാടെ അതേ സ്നേഹം തന്നെയാണ് തരുന്നത്. നമ്മളെ അടിപൊളിയായിട്ട് തന്നെ കെയർ ചെയ്യുന്നുണ്ട്.
സത്യത്തിൽ
തമിഴ്നാട്ടിലുള്ള ആൾക്കാരുടെ കൾച്ചറും സ്നേഹവും ഒക്കെ വേറൊരു ലെവലിൽ തന്നെ തന്നെ പറയേണ്ടി വരും.
വീടുകളിലെ
വേസ്റ്റ് എടുക്കാനായിട്ട് അതിരാവിലെ തന്നെ ഇതുപോലുള്ള വണ്ടിയിൽ ആൾക്കാർ വന്ന് എടുക്കുന്നത് നമുക്ക് രാവിലെ തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി ഉപ്പുപാട
സുഹൃത്തുമായിട്ട് തന്നെ കുറച്ച് അവരുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ വണ്ടിയിൽ ഇനിയിപ്പോൾ അവരുടേതായ രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ കാണാൻ പോകുന്നത്.
ഓരോ
സ്ഥലങ്ങൾ കാണുമ്പോഴും അതിൻ്റെതായ രൂപത്തിലുള്ള ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നിട്ടാണ് കേട്ടോ നമുക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ഒരു കൗതുകത്തിന്
കൗതുകത്തിന് പുറത്ത് തന്നെ നമ്മളുടെ നാട്ടിലെ വിലയും അതുപോലെ തന്നെ അവിടുത്തെ വിലയും കമ്പയർ ചെയ്യാനായിട്ട് മട്ടൻ്റെ വില ചോദിച്ചപ്പോഴത്തേക്കും തന്നെ നമ്മുടെ സെയിം വില തന്നെയാണ്, എണ്ണൂറ് രൂപയാണ് കിലോയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഈ
കാണുന്ന സ്ട്രീറ്റ് മുഴുവനായിട്ട് തന്നെ ഇതുപോലുള്ള പഴയ രൂപത്തിലുള്ള വീട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ താമസിക്കുന്ന വീടിന് പുറകിലായിട്ട് തന്നെ ഒരുപാട് അധികം തന്നെ നാരങ്ങ കൃഷി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കല്യാണം
കല്യാണം ചെറുക്കനെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അതിനുശേഷം നമുക്ക് പോകാനുള്ള കാറെത്തി നമ്മളും ഇനി മണ്ഡപത്തോട്ടാണ് പോകുന്നത്.
ആദ്യമായിട്ട്
ആദ്യമായിട്ട് തമിഴ്നാട്ടിലെ കല്യാണം കൂടുന്നതുകൊണ്ട് തന്നെ എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഞാനുള്ളത്. കയറി ചെന്ന പാടെ തന്നെ നമുക്ക് welcome drink ആയിട്ട് തന്നെ ബോട്ടിൽ ജ്യൂസാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ശേഷം ഇനിയിപ്പം ചെറുക്കൻ അവിടെ നിക്കാഹാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്.
നിക്കാഹ്
നിക്കാഹ് കഴിഞ്ഞ ശേഷം തന്നെ എല്ലാവർക്കും ഇതുപോലുള്ള ചെറിയൊരു പാക്കറ്റ് സ്വീറ്റ്സും തന്നതിന് ശേഷം ഇനി നമ്മൾ നേരെ ഭക്ഷണമാണ് കേട്ടോ കഴിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ എന്തായിരുന്നാലും വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ എന്നുള്ളത്.
വെറൈറ്റി
വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മട്ടൻ കപ്സ് ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
കുറച്ച് സമയം.
സമയം വീട്ടിലോട്ട് ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം നമുക്കിനിയിപ്പോൾ റിട്ടേൺ ട്രെയിനിലുള്ള സമയമാവുന്നുണ്ട്. ഏകദേശം ഇവിടെ നിന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓട്ടമുണ്ട് നമുക്ക് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അങ്ങനെ നമുക്ക് തിരിച്ചു വരാനുള്ള ട്രെയിൻ നമുക്ക് കിട്ടിയായി നമ്മൾ അതിലോട്ട് കയറി നമ്മളിനിയിപ്പോൾ നേരെ നമ്മളുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ കൂടാനായിട്ട് മറക്കരുത്.